നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. അവസാനം നാണിച്ചു തലതാഴ്ത്തി ഇന്ത്യയുടെ മുന്നിൽ കുമ്പിട്ട് നിൽക്കുകയാണ് പാകിസ്ഥാൻ എന്ന രാജ്യവും അതിലെ നെറികെട്ട ഭരണാധികാരിയായ ഷഹബാസ് ഷെരീഫും. 2025 മെയ് 10-ന് ഓപ്പറേഷൻ സിന്ദൂറിനിടെ റാവൽപിണ്ടിയിലെ നൂർ ഖാൻ വ്യോമതാവളത്തിലും മറ്റ് നിരവധി സ്ഥലങ്ങളിലും ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈലുകൾ ആക്രമണം നടത്തിയതായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി shahbaz sherif സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സ്വന്തം മണ്ണിൽ ഇന്ത്യൻ സൈനിക നടപടികളെ നിഷേധിക്കുകയോ കുറച്ചു കാണുകയോ ചെയ്യുക എന്ന പാകിസ്ഥാന്റെ പരമ്പരാഗത നയത്തിൽ നിന്നുള്ള ശ്രദ്ധേയമായ ഒരു മാറ്റത്തെയാണ് ഈ പ്രസ്താവന അടയാളപ്പെടുത്തുന്നത്. പാകിസ്ഥാൻ സ്മാരകത്തിൽ നടന്ന ഒരു ചടങ്ങിൽ പ്രസംഗിക്കവെയാണ് ഷെരീഫ് ഈ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. ഷെരീഫ് പറഞ്ഞത് ഇപ്രകാരമാണ്: മെയ് 10-ന് പുലർച്ചെ ഏകദേശം 2:30-ന് ജനറൽ സയ്യിദ് അസീം മുനീർ എന്നെ ഫോണിൽ വിളിച്ചു. ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈലുകൾ നൂർ ഖാൻ വ്യോമതാവളത്തിലും മറ്റു പ്രദേശങ്ങളിലും ആക്രമണം നടത്തിയതായി തന്നെ അറിയിച്ചു. നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ നമ്മുടെ വ്യോമസേന തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു. കൂടാതെ ചൈനീസ് ജെറ്റുകളിൽ ആധുനിക ഗാഡ്ജറ്റുകളും സാങ്കേതിക വിദ്യയും അവർ ഉപയോഗിച്ചുവെന്നും ജിയോ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. മുമ്പ് ചക്ലല എയർബേസ് എന്നറിയപ്പെട്ടിരുന്ന നൂർ ഖാൻ എയർബേസ് റാവൽപിണ്ടിക്കും ഇസ്ലാമാബാദിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു തന്ത്രപ്രധാന സൈനിക കേന്ദ്രമാണ്. പാകിസ്ഥാന്റെ വ്യോമാക്രമണങ്ങളുടെ കേന്ദ്രവുമാണ് ഇത്. ആക്രമണങ്ങൾക്ക് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ അധികൃതരിൽ നിന്നുള്ള നിരവധി നിഷേധങ്ങളുടെയും പരസ്പര വിരുദ്ധമായ റിപ്പോർട്ടുകളുടെയും പശ്ചാത്തലത്തിലാണ് ഷെരീഫിന്റെ സ്ഥിരീകരണം. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥിരീകരണം പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ആക്രമണത്തിൽ 26 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. നിർണായക സൈനിക പ്രതികരണമായി 2025 മെയ് 7-ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. പാകിസ്ഥാൻ അധിനിവേശ ജമ്മു കാശ്മീരിലെ ഭീകര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ലക്ഷ്യമിട്ട് സായുധ സേന ആക്രമണം നടത്തി. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഭീകര സംഘടനകളുമായി ബന്ധമുള്ള 100-ലധികം ഭീകരവാദികളെ കൊലപ്പെടുത്തിയതായി റിപ്പോർട്ടുകളുമുണ്ട്. ആക്രമണങ്ങളിൽ റഡാർ അടിസ്ഥാന സൗകര്യങ്ങൾ, ആശയവിനിമയ കേന്ദ്രങ്ങൾ, പാകിസ്ഥാനിലെ 11 വ്യോമതാവളങ്ങൾ എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു. നിയന്ത്രണ രേഖയിലും ജമ്മു കാശ്മീരിലും അതിർത്തി കടന്നുള്ള ഷെല്ലാക്രമണത്തിലൂടെയും അതിർത്തി പ്രദേശങ്ങളിൽ ഡ്രോൺ ആക്രമണ ശ്രമങ്ങളിലൂടെയും പാകിസ്ഥാൻ പ്രതികരിച്ചു. ഈ സംഘർഷാവസ്ഥ ഇന്ത്യയെ ഒരു ഏകോപിത ആക്രമണം നടത്താൻ പ്രേരിപ്പിച്ചു. നൂർ ഖാൻ വ്യോമതാവളം ഉൾപ്പെടെയുള്ള പ്രധാന പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ള മിസൈൽ ആക്രമണങ്ങളിൽ ഇത് കലാശിച്ചു എന്നുള്ളതാണ്. പാകിസ്ഥാനുള്ളിൽ ആക്രമണ varthakal കേട്ട് പ്രധാനമന്ത്രി അർദ്ധരാത്രിയിൽ ഉണർന്നത് ഓപ്പറേഷന്റെ ആഘാതം അടിവരയിടുന്ന ഒന്ന് തന്നെയാണ്.
2025 മെയ് 10-ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ശത്രുത അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു ധാരണ പ്രഖ്യാപിച്ചു. ഇത് ഉടനടി പ്രതിസന്ധിക്ക് ഒരു അന്ത്യം കുറിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ നേതൃത്വത്തിൻ്റെ ഈ കുറ്റസമ്മതം ഇന്ത്യയുടെ സൈനിക നടപടിയുടെ ഫലപ്രാപ്തിയെ സ്ഥിരീകരിക്കുക മാത്രമല്ല, അതിർത്തി കടന്നുള്ള സൈനിക ഇടപെടലുകൾ അംഗീകരിക്കുന്നതിനുള്ള പാകിസ്ഥാന്റെ സമീപകാല മാറ്റത്തെയും അടയാളപ്പെടുത്തുന്നു. ഭാവിയിലെ സംഘർഷങ്ങളിൽ സുതാര്യതയ്ക്ക് ഒരു പുതിയ മാതൃക സൃഷ്ടിക്കാനും ഈ സംഭവം വഴിതെളിക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.